സാറ് ഒരു വീഡിയോ ഒരു സംസാരത്തിൽ ഫോളോയിങ് the heart എന്ന് പറഞ്ഞൊരു സംസാരത്തിൽ സാറ് പറയുന്നുണ്ട് heart is a seat of emotions എന്ന്. പിന്നെ സാറ് പറയുന്നുണ്ട് ഫോളോ ചെയ്യേണ്ട ഹാർട്ട് എന്ന് പറയുന്നത് ഡെവലപ്ഡ് ഹാർട്ടാണെന്ന്. അപ്പോൾ ഈ ഡെവലപ്ഡ് ഹാർട്ടിനെ പറ്റിയുള്ളൊരു എക്സ്പ്ലനേഷൻ, അതുപോലെ അതെങ്ങനെയാണ് ഒരു ഹാർട്ട് ഡെവലപ്ഡ് ആകുന്നത് എന്നുള്ളതിനെ പറ്റി സംസാരിക്കുക.
ഈ വൈകാരികാവസ്ഥ എന്ന് പറയുന്നത് പ്രാഥമികമായിട്ട് അഹങ്കാരത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. അഹങ്കാരമാണ് ശരീരത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ഇഷ്ടമല്ലാത്ത സംവേദനങ്ങളെ അല്ലെങ്കിൽ കാര്യങ്ങളെയൊക്കെ തള്ളിക്കളയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വൈകാരികത മുഴുവൻ ഉണ്ടാക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്, ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാക്കുന്നത്. ചില നമുക്കിഷ്ടപ്പെടാത്ത ജോലികൾ നമ്മുടെ തലയിൽ വരുമ്പം അസ്വസ്ഥമായിരിക്കുക, ഇഷ്ടമുള്ള ജോലികൾ നമുക്ക് വരാതിരിക്കുമ്പോൾ നമുക്ക് വിഷ വിഷമമുണ്ടാകുക. നമുക്ക് യാത്രയ്ക്ക് ഇഷ്ടമാണ്, പക്ഷേ യാത്രയ്ക്ക് പോകാൻ പറ്റുന്നില്ല, വിഷമം. വേറൊരു ജോലി ഇഷ്ടമല്ല, പക്ഷേ അതിനെ പിടിച്ച് നിർബന്ധമായിട്ട് ഏൽപ്പിക്കുകയും ചെയ്യും, അത് ദുഃഖം. ഇങ്ങനെ നമ്മുടെ ഒരു അവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈഗോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം ഈ വൈകാരികത പൂർണ്ണമായും നിയന്ത്രണം ഈഗോയുടെ കയ്യിലാണ്. എപ്പോഴാണോ നമ്മൾ ഇഷ്ടപ്പെടുന്നതിന് ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണോ, ചെയ്യാൻ നിയോഗിക്കപ്പെടുന്നത് എന്താണോ അത് ഇഷ്ടപ്പെടുകയും ഇഷ്ടപ്പെടുന്നത് മാത്രം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. അതായത് liking what you do and not doing what you like, അതിലേക്ക് വരുന്നുവോ അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ഇമോഷൻ്റെ മുകളിലുള്ള ഈഗോയുടെ നിയന്ത്രണം പതുക്കെ പതുക്കെ മാഞ്ഞു പോവുകയാണ്. അതൊരു നല്ല പ്രാക്ടീസാണ്. എങ്ങനെ കൊണ്ടുവരുന്ന ഒരു ചോദ്യം ചോദിച്ചതിന് വേണ്ടി ഞാൻ പറയുകയാണ്. കുറേ സെറ്റ് പാറ്റേണുള്ള കുറേ വഴികളൊന്നും ഉണ്ടാ ഉണ്ടായിട്ടല്ല, ഇതൊരു ഒരു വഴിയാണ്, ഒരു വഴി പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു വഴിയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നിർബന്ധിതരാണ്, അവയെല്ലാം നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുമ്പോൾ ഈഗോയുടെ പ്രോംപ്റ്റ് അതല്ല. ഈഗോ പറയുന്നത് ഇതൊക്കെ മെനക്കേടാണ്, വെറുതെ ആവശ്യമില്ല, എനിക്ക് സന്യസിക്കാൻ വലിയ ഇഷ്ടമാണ്. സനുവിന് വ്യക്തിപരമായിട്ട് ചിലപ്പോൾ സന്യസിക്കാൻ വലിയ ഇഷ്ടമായിരിക്കും, അല്ലയോ? അല്ലേ, ഇതെല്ലാം കളഞ്ഞിട്ട് സന്യസിക്കാം, ആ അതാണ്. But that is doing what you like. It's a it's an unholy affair. മനസ്സിലായില്ലേ? It is simply escapism. അതറിയാവുന്നതുകൊണ്ട് മനസ്സിൽ ഈഗോയ്ക്ക് അത് വലിയ ഇഷ്ടമാണ്. ഈ ഇപ്പോൾ ഉള്ള പല റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ചാടി വെളിയിൽ പോവുക എന്നുള്ളതാണ് അതിന് താല്പര്യം. അതിനുവേണ്ടി സന്യാസത്തിനെ മുഖംമൂടി എടുത്ത് അണിയാനാണ് താല്പര്യം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവില്ല. അപ്പോൾ അതുപോലെ നമ്മൾ നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെടുകയും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ ദുഃഖിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇമോഷൻ, വൈകാരികതയുടെ മേളിൽ ഞാൻ നിയന്ത്രിക്കും. ഈഗോ അല്ല, അഹങ്കാരമല്ല. എൻ്റെ അഹങ്കാരത്തിനേക്കാൾ കൂടുതൽ എൻ്റെ അഹങ്കാരത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാനതിനെ നിയന്ത്രിക്കുന്നു. അങ്ങനെ നിയന്ത്രിക്കുന്നിടത്താണ് ഈ പറഞ്ഞ ഹൃദയത്തിൻ്റെ വികാസത്തിൻ്റെ തുടക്കം. വികസിതനായ ഹൃദയൻ ഹൃദയമുള്ളവൻ, സദ്ഹൃദയനായിരിക്കുന്നൊരു വ്യക്തിക്ക് അനിഷ്ടങ്ങൾ ഉണ്ടായിരിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അനിഷ്ടനായൊരു വ്യക്തി ഉണ്ടാകാൻ പറ്റുമോ? പറ്റില്ല. അനിഷ്ടമായിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകാൻ പറ്റുമോ? പറ്റില്ല. അനിഷ്ടമായിരിക്കുന്ന പ്രവൃത്തി ഉണ്ടാകാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു? എല്ലാത്തിനെയും ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. അങ്ങനെയാണ് ഒരു സഹൃദയനായിത്തീരുന്നത്, ഒരു വ്യക്തി പൂർണ്ണമായും ഉൾക്കൊള്ളാനുള്ള കഴിവുള്ള ആളായിത്തീരുന്നത്. അങ്ങനെ ഉൾക്കൊള്ളുന്നതിൽ വഴിയാണ്, അതുവഴിയാണ് ഹൃദയത്തിൻ്റെ വികാസം സംഭവിക്കുന്നത്. അത്തരത്തിലുള്ളൊരു ഹൃദയത്തെ പിന്തുടരാം. അത്തരത്തിലൊരു ഹൃദയത്തെ പിന്തുടരുക എന്ന് പറഞ്ഞാൽ നമുക്ക് സുഹൃത്തിനെ പോലെ കൊണ്ടു നടക്കാവുന്നൊരു, ഉപദേഷ്ടാവിനെ പോലെ കൊണ്ടു നടക്കാവുന്നൊരു ഒരു ഒരു ഫാക്കൽറ്റിയാണത്. അതുവരെ നമുക്ക് അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം.